നമസ്കാരം. സി പി എമ്മിൽ വിഭാഗീയതയുടെ ഇരയായ മുൻ M L A C K P പത്മനാഭനെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. മാടായി ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് സി കെ പിയെ ഒഴിവാക്കിയത്. ഏരിയ സമ്മേളനത്തിൽ ഇന്ന് അവതരിപ്പിച്ച ഔദ്യോഗിക പാനലിൽ സി കെ പിയെ ഉൾപ്പെടുത്തിയില്ല. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഒഴിവാക്കിയത്. ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നീക്കിയതോടെ അദ്ദേഹത്തിന് പാർട്ടി അംഗം മാത്രമായി തുടരേണ്ടി വരും. വൃക്കരോഗത്തിന് ചികിത്സയിലുള്ള അദ്ദേഹം ഇന്നലെ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. ഡയാലിസിസിന് പോകേണ്ടതാണ് കാരണമായി പറയുന്നത്. താൻ രോഗിയായതിന് കാരണം പാർട്ടി തന്ന മാനസിക സംഘർഷമെന്ന് മുൻ അംഗമായ സി കെ പി പത്മനാഭൻ തി- തുറന്നടിച്ചിരുന്നു. വിഭാഗീയതയുടെ ഇരയാണ് താനെന്നും പാർട്ടി എങ്ങനെ ജനങ്ങൾ വെറുക്കുന്ന രൂപത്തിലെത്തിയെന്ന പരിശോധനയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിലവിൽ വൃക്കരോഗം ബാധിച്ച് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് സി കെ പി. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറിയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന സി കെ പി പത്മനാഭനെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പന്ത്രണ്ട് വർഷം മുൻപ് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി നീക്കി. ഏറെക്കാലത്തിന് ശേഷം മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ഈ കമ്മിറ്റിയിൽ നിന്നാണ് ഇപ്പോൾ ഒഴിവാക്കിയത്. പി ശശി ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സ്വഭാവദൂഷ്യം ആരോപിച്ച് സി കെ പി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. വി എസ് പിണറായി വിഭാഗീയത കത്തി നിന്ന സമയത്താണ് സി കെ പിക്കെതിരായ നടപടി. സി കെ പിയുടെ പരാതിയിൽ ശരിക്കും തരംതാഴ്ത്തലടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വന്നു. വിഭാഗീയത കാരണം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് അച്ചടക്ക നടപടിയെന്ന് സി കെ പി പറയുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഇത്രയും കാലം ഇതൊന്നും പറയാതിരുന്നതെന്ന് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. പതിനഞ്ച് തവണ അപ്പീൽ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. നാല് ലക്ഷം രൂപയോളം കർഷക സംഘത്തിന്റെ അന്നത്തെ ഓഫീസ് സെക്രട്ടറി കട്ടെടുത്തെന്നത് സത്യമാണ്. പാർട്ടിയിൽ അക്കാലത്ത് വിഭാഗീയതയുണ്ടായിരുന്നു. ഓഫീസ് സെക്രട്ടറി നടത്തിയ തീരുമാനിക്ക് തന്നെ ബലിയാടാക്കിയെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പാർട്ടി തന്റെ വാദം കേട്ടില്ലെന്നും കള്ളനെന്ന് വരുത്തി തീർത്ത് വിഭാഗീയതയുടെ ഇരയാക്കിയെന്നുമുള്ള പരിഭവമാണ് സി കെ പിക്കുള്ളത്. അതിന്റെ മാനസിക സംഘർഷത്തിലാണ് താൻ രോഗിയായതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ ശേഷം പലതവണ ജില്ലാ സമ്മേളന പ്രതിനിധിയായെങ്കിലും ജില്ലാ കമ്മിറ്റിയിൽ പോലും ഉൾപ്പെടുത്തിയില്ല. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ തളിപ്പറമ്പ് എം എൽ എ ആയിരുന്ന അദ്ദേഹത്തിന് പിന്നീട് മത്സരിക്കാനും അവസരം നൽകിയില്ല. സി കെ പിയുടെ പരാതിയിൽ അന്ന് പാർട്ടി പുറത്താക്കിയെങ്കിലും പി ശശി പിന്നീട് സംസ്ഥാന സമിതി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി. സംസ്ഥാന സമിതി അംഗമായിരിക്കെ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ രണ്ടിനാണ് ശശിയെ പുറത്താക്കിയത്. ശശിക്കെതിരെ നടപടിയെടുത്ത് രണ്ടര മാസം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനെട്ടിനായിരുന്നു വി എസ് പക്ഷക്കാരനായ സി കെ പിക്കെതിരായ നടപടി. ഇത് പകപോക്കലാണെന്ന വിമർശനം ഉയർന്നപ്പോൾ പിന്നീട് മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. പരാതി ഉന്നയിച്ച സി കെ പി ഇപ്പോൾ ഏരിയ കമ്മിറ്റിയിൽ പോലുമില്ല.